Restaurant സ്റ്റൈലിലുള്ളൊരു Butter garlic ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് എപ്പോഴെങ്കിലും Butter garlic chicken കഴിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാം. നല്ല ഈസിയാണ് കേട്ടോ ഈ റെസിപ്പി. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 കിലോ ചിക്കനാണ്. നന്നായിട്ട് കഴുകി വെള്ളമെല്ലാം പോയ ശേഷം ഞാൻ എല്ലോടുകൂടി ചിക്കനാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുണ്ടാക്കുമ്പോൾ വേണമെങ്കിൽ ബോൺലെസ് ചിക്കൻ എടുക്കാം കേട്ടോ. എന്തായാലും ഞാനിവിടെ ഓൾ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തെ ഈ എല്ലുള്ള പാട്ടെല്ലാം ഞാൻ മാറ്റുവാണ്. ഒത്തിരിയല്ല, എന്നാലും ഒത്തിരി എല്ല് തന്നെയായിട്ടുള്ള ആ കഴുത്തും അങ്ങനെയുള്ള ഭാഗമെല്ലാം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ബാക്കിയുള്ള ചിക്കനിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കുരുമുളകും പിന്നെ 1 സ്പൂൺ ജിഞ്ചർ ഗാർലിക്കിൻ്റെ പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇതൊരു മിനിമം 30 മിനിറ്റെങ്കിലും മാരിനേറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. ചിക്കനിലേക്ക് ഇതെല്ലാം തേച്ച് പിടിപ്പിച്ച് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന എല്ലോടുകൂടി ആ ഭാഗം എടുത്ത് ഒരു പാത്രത്തിലേക്കിട്ട് 1 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും സ്പ്രിംഗ് ഒനിയൻ്റെ വൈറ്റ് പാർട്ടില്ല അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു 10 മിനിറ്റെങ്കിലും തിളപ്പിക്കണം കേട്ടോ. അപ്പോൾ ആ ചിക്കൻ സ്റ്റോക്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നിങ്ങൾ ഉണ്ടാക്കുന്ന ബോൺലെസ് ചിക്കൻ ആണെങ്കിൽ മാഗി ക്യൂബ്സ് ഉണ്ടെങ്കിൽ അതെടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്ത ശേഷം അതായാലും ചിക്കൻ സ്റ്റോക്കായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇവിടെ ഇപ്പോൾ ഇതുള്ളത് കൊണ്ടാണ് ഞാനിത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾ ഇഷ്ടമനുസരിച്ച് ഏതാണോ ഉള്ളതെന്ന് വെച്ചാൽ അത് വെച്ച് ഉണ്ടാക്കാവുന്നതാണ്, ചിക്കൻ സ്റ്റോക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഇനി ഇതിനകത്തെ ചിക്കനെല്ലാം നമുക്കെടുത്ത് മാറ്റി വെക്കാം. ഇനി വേറൊരു പാത്രത്തിലേക്ക് കുറച്ച് മൈദാപ്പൊടി ഇടുക. അതിനകത്തേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഓരോന്നെടുത്തിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് തിരിച്ച് മറിച്ച് ഒന്ന് ആ മൈദ ഒന്ന് എല്ലായിടത്തും ഒന്ന് കവറാകാത്ത രീതിയിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് എണ്ണ ചൂടാകുമ്പോൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് വറുത്തെടുക്കണം. ഒന്ന് ഹാഫ് കുക്കായി കഴിയുമ്പോൾ നമ്മളിതൊന്ന് ലോ ഫ്ലെയിം ആക്കി വെക്കണം കേട്ടോ. എന്നിട്ട് തിരിച്ച് മറിച്ച് വിട്ടിട്ട് ഈ ചിക്കൻ നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇവിടെ ഇപ്പം നമ്മുടെ ചിക്കൻ വെന്തിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കൊന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാവുന്നതാണ്. ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത ശേഷം നമുക്കിത് ചൂടോടുകൂടി തന്നെ വേറൊരു പാത്രം വെച്ചിട്ട് നന്നായിട്ടൊന്ന് മൂടി വെക്കണം. അങ്ങനെ വെക്കുന്ന വഴി നമ്മുടെ ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ അവസാനം കറി ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും ഹാർഡായിപ്പോവും. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ വേറൊരു പാനിലേക്ക് ഞാൻ കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തു. ആ ബട്ടർ ഒന്ന് ഉരുകി വരുമ്പോഴേക്കും 2 ടേബിൾ സ്പൂൺ നമ്മൾ ചിക്കൻ വറുത്ത എണ്ണ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളങ്ങനെ ചേർത്തില്ലെങ്കിൽ ചിലപ്പം ബട്ടർ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ എണ്ണ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഗാർലിക്ക്, നല്ല കട്ടി കുറച്ച് അരിഞ്ഞിരിക്കുന്ന വെളുത്തുള്ളിയാണ് കേട്ടോ, അതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്രൗൺ കളർ ആവുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. അതിനുശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുത്തിട്ട് കട്ടയൊന്നുമില്ല നന്നായിട്ട് ഉടച്ചെടുക്കണം കേട്ടോ. സ്പൂൺ കൊണ്ട് നമ്മൾ കട്ടയൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് പതുക്കെ തീ കുറച്ച് വെച്ചിട്ട് വേണം ഇതുപോലെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അതിനുശേഷം അതിലേക്ക് സ്പ്രിങ് ഒനിയൻ കട്ട് ചെയ്ത് അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അധികം വെന്ത് പോലെ കേട്ടോ, ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയ ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ സ്റ്റോക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി മാഗി ക്യൂബ്സ് ആണെങ്കിൽ അത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഉണ്ടാക്കിയ സ്റ്റോക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് ഒറിഗാനോയുടെ പൗഡറും കുറച്ച് പെപ്പറിൻ്റെ പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഈ ഒരു സമയം ഇത് ചെറുതായിട്ടൊന്ന് കുറുകി വരും കേട്ടോ. നമുക്ക് ഉപ്പ് കുറവാന്ന് തോന്നുകയാണ് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം.
അതിനുശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ഈ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി മാഗി ക്യൂബ്സാണ് നിങ്ങൾ ചേർക്കുന്നെങ്കിൽ ഉപ്പ് നോക്കി ചേർക്കണം കേട്ടോ. ഉപ്പ് അതിന് ഓൾറെഡി ഉള്ളതുകൊണ്ട് ഉപ്പ് കൂടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മാഗി ക്യൂബ്സാണ് നിങ്ങൾ സ്റ്റോക്കായിട്ട് ഒഴിക്കുന്നെങ്കിൽ ഉപ്പ് അധികം ചേർക്കരുത്. പിന്നെ ലാസ്റ്റ് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ സോയാ സോസും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത്, ഞാൻ ഇതിലേക്ക് ഉപ്പ് കുറച്ചും കൂടെ ചേർത്ത്, കാരണം ഉപ്പ് കുറവായതുകൊണ്ട് ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അവസാനമായിട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ Butter garlic chicken ഇവിടെ റെഡിയായി. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ലല്ലോ. അപ്പം ബ്രെഡിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെയും കൂടെയൊക്കെ കഴിക്കാനായിട്ട് പറ്റിയൊരു ഡിഷാണിത്. അപ്പം നിങ്ങൾ ഹോട്ടലിൽ പോയി മേടിക്കാതെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി നോക്കി. അപ്പം നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ.